ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് തൊട്ടിയിൽ അടയിരുന്ന കറമ്പിക്കുട്ടിക്ക് നമ്മൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയാറായ മുട്ടകളെടുത്ത് വെച്ച് കൊടുത്തിരുന്നു. അവരുടെ ഒരു വിശേഷമാണ് നമ്മൾ പങ്കുവയ്ക്കാറുള്ളത്. അതുപോലെ തന്നെ പല സുഹൃത്തുക്കളും ചോദിക്കാറുണ്ട്, നമ്മൾ എന്താണ് കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാറെന്നുള്ളത്. അത് ലെയർ സ്റ്റാർട്ടറാണ് കൊടുക്കാറുള്ളത്. അത് കുഞ്ഞുങ്ങൾക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. നമ്മുടെ വളർന്ന കോഴികൾക്കൊക്കെ വീട്ടിലെ വേസ്റ്റും പിന്നെ അവർ സ്വന്തമായി പണിക്ക് പോയിട്ട് കഴിക്കുന്നത് ഫുഡുകൾ മാത്രമേ അവർക്ക് കിട്ടാറുള്ളൂ. അങ്ങനെ എന്തായാലും ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ പൂവൻകുട്ടൻ്റെ അവസ്ഥ. നമ്മൾ പലപ്പോഴും ഇവൻ്റെ അപ്ഡേറ്റ് വീഡിയോ ഓരോരോ മാസങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഇതാണിപ്പോൾ അവൻ്റെ ഒരു അവസ്ഥ. വലിയ തൂക്കമൊന്നുമില്ലെങ്കിലും അവൻ വളരെ ഹെൽത്തിയും ഹാപ്പിയുമാണ്. അതുപോലെ എല്ലാവരെയും നമ്മൾ പണിക്ക് വേണ്ടി തുറന്നു വിട്ടിട്ട് അകത്ത് നമ്മൾ തൊട്ടിയിലിരിക്കുന്ന അടയിരിക്കുന്ന അവളുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡ് എന്താണ്, നിലപാടെന്താണെന്ന് അറിയാൻ വേണ്ടി അകത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് അവൾ വളരെ പിടിവാശിയോടെ തന്നെ ബക്കറ്റിൽ തന്നെ ഇരിക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ കരുതി ഇവൾ നമ്മൾ വെച്ചിരുന്ന അഞ്ച് മുട്ടയും വിരിയിപ്പിച്ചു എന്ന്. പക്ഷേ നിർഭാഗ്യവശാൽ അവളുടെ എക്സ്പീരിയൻസ് കുറവാണ് കൊണ്ടാണോ എന്തുകൊണ്ടാണോ എന്നറിയില്ല, ഒരു പക്ഷേ ശ്രദ്ധ കുറവ് കൊണ്ടും ആവാം, ബാക്കി മൂന്ന് മുട്ടകളും നമുക്ക് നശിച്ചു പോയിരിക്കുകയാണ്.
ആഹാ. ബാക്കി മുട്ട എന്തിയടി? അയ്യോ.
അതായത് ജീവനുള്ള കുഞ്ഞുങ്ങളുണ്ടായിട്ട് പോലും അവർക്ക് വിരിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റുകയോ അല്ലെങ്കിൽ അവരെ ജീവനോടെ കിട്ടുകയോ കിട്ടിയിട്ടോ ഉള്ളൊരു സാഹചര്യമല്ല. അതിനകത്ത് തന്നെ ഇവളുടെ ഒരു അശ്രദ്ധ മൂലം അവരൊക്കെ ചതഞ്ഞു പോയ ഒരു സാഹചര്യമാണ്. പക്ഷേ അതിനൊന്നും നമ്മൾ വിഷമിച്ചിട്ട് കാര്യമില്ല. നമ്മൾ രണ്ടും കൽപ്പിച്ച് അവൾക്ക് അടയിരിക്കാൻ വേണ്ടി കൊടുത്ത മുട്ടകളാണ്. അപ്പോൾ വിരിയാതിരുന്ന് കഴിഞ്ഞാൽ അത് അവളുടെ മാത്രം നഷ്ടമാണ്, നമ്മുടെ നഷ്ടമായിട്ട് നമ്മൾ തൽക്കാലം കണക്ക് കൂട്ടുന്നില്ല. അങ്ങനെ എന്തായാലും അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പിന്നീടും ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യപ്പോഴത്തേക്ക് അവൾ അതിൽ വെച്ചിരുന്ന മുട്ടയിനകത്ത് ഒരു കുഞ്ഞിനെ കൂടെ അവൾ വളരെ വിജയകരമായിട്ട് വിജയി വിരിയിച്ചെടുത്തിരിക്കുകയാണ്. ഏറെക്കുറെ നമ്മളാണ് ഇതിനകത്ത് കൂടുതൽ പണിയും ചെയ്തെങ്കിലും അവസാനം വിരിഞ്ഞു വന്നപ്പോൾ അത് അവളുടെ തന്നെ കുഞ്ഞുങ്ങളെ പോലെ അവൾ വളരെ കെയറായിട്ട് ഇപ്പോൾ നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിറ്റേ ദിവസം നോക്കുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ചയാണിത്. അവരുടെ പേരൻസ്, വളർത്ത് പേരൻസ് എല്ലാം കൂടെ മനോഹരമായിട്ട് ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവരുടെ മേലിൽ ഒരു പ്രത്യേക ശ്രദ്ധ ഉള്ളതുപോലെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. എവിടെ എന്തെങ്കിലും സൗണ്ട് കേട്ടാൽ പോലും എല്ലാവരും അലേർട്ടായിട്ട് ഇവരെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇവർ ഈ വളർന്നു വരും ഈ കുഞ്ഞുങ്ങൾ ഇവരുടെയൊക്കെ തന്നെ ജനറേഷനിൽ പെടുന്നതായതുകൊണ്ട് ഓട്ടത്തിനും ചാട്ടത്തിനും ഓടി ഒളിക്കാനും ഒന്നും ഇവർ ഒട്ടും പുറകിലല്ല. വളരെ ചെറുപ്പത്തിൽ തന്നെ നല്ല സ്പീഡിൽ ഓടാനും അതുപോലെ പെട്ടെന്ന് ഒളിഞ്ഞു മാറാനുള്ളൊരു കഴിവ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത് പോലെ തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അങ്ങനെ എന്തായാലും അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ തീറ്റ തേടി ഇറങ്ങിപ്പോകുന്ന കാഴ്ചകളാണ് കാണുന്നത്. അവരുടെ പേരൻസ് അവിടെ നിൽപ്പുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ടെൻഷനൊന്നും എടുക്കുന്നില്ല. ടെൻഷൻ എടുത്തിട്ടും കാര്യമില്ല. അവരെന്തായാലും ഇവളെ തന്നെ നോക്കാൻ കംപ്ലീറ്റ് ആയിട്ട് ഏൽപ്പിക്കാമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം കൂടെ കഴിഞ്ഞ് നമ്മളതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് അവൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ചെകയാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. വളരെ കാര്യമായിട്ട് ചെകയാനൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിക്ക് ശ്രദ്ധിക്കുന്നുമുണ്ട്. അപ്പോൾ അവൾ ആദ്യമായിട്ട് അമ്മയായതിൻ്റെ ഒരു ശ്രദ്ധ കുറവായിരിക്കണം, എക്സ്പീരിയൻസ് കുറവായിരിക്കണമെന്ന് പറയേണ്ടി വരും. എന്നിരുന്നാലും വളരെ മനോഹരമായിട്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കെയർഫുള്ളായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ സ്റ്റാർട്ടർ നമ്മുടെ കൂട്ടിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇട്ട് കൊടുത്തപ്പോൾ അതിൽ നിന്ന് തട്ടി തറ വീണ തീറ്റകളൊക്കെ തിന്നുന്നതും ഈ കുഞ്ഞുങ്ങളെ തിന്നാൻ നോക്കുന്നതും അതുപോലെ തന്നെ അവരെ തീറ്റിക്കാൻ വേണ്ടി നമ്മുടെ വളർത്തമ്മ കോഴി ചെകഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ഇപ്പം നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ള ഒരു മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, പണ്ടൊരു വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തതുപോലെ ഈ കോഴികളെല്ലാം വന്ന ഒരു വഴിയുണ്ട്. അതാണ് നമ്മുടെ മുത്തശ്ശി കോഴി.
കഴുത്തിൽ പൂടയില്ലാത്ത നമ്മുടെ മുത്തശ്ശി കോഴി. അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു കഥ പറയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. അതിനൊത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മളത് ചെയ്യുന്നതാണ്. അങ്ങനെ എന്തായാലും ഈ കോഴിക്ക് ഏറെ പ്രായമുള്ളതാണ്. പക്ഷേ ഇപ്പോഴും അവളൊരു മൂന്ന് നാല് ആഴ്ചയ്ക്ക് മുമ്പ് വളരെ ക്ഷീണിച്ചായിട്ടിരുന്നെങ്കിലും ഇപ്പോൾ വളരെ ഹെൽത്തി ആയിട്ട് വീണ്ടും ഫ്രഷായിട്ട് യങ്ങായിട്ട് തന്നെ ഇരിക്കുകയാണ്. തൊപ്പിയൊക്കെ നല്ല കളറൊക്കെ വന്ന് വളരെ ഹെൽത്തി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ മുത്തശ്ശി കോഴിയുടെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്നതാണ്. എങ്ങനെയാണ് ഈ മുത്തശ്ശി കോഴിയിൽ നിന്ന് നമുക്ക് ഇത്രയും കോഴിയിലേക്ക് വന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതുവരെ നമ്മുടെ ഈ കണ്ടൻറ്റ് ഇഷ്ടപ്പെടുകയും ഈ കോഴി വളർത്തൽ സംരംഭം നിങ്ങൾക്ക് താല്പര്യമുള്ളതാണെങ്കിലും തീർച്ചയായും നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കിൻ്റെയും ഷെയറിൻ്റെയും സബ്സ്ക്രിപ്ഷൻ്റെയും രൂപത്തിൽ അറിയിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനും കോഴികളെ കൂടുതൽ വളർത്താനും അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനും എനിക്കും അതൊരു വലിയ ഊർജ്ജം നൽകുന്നതായിരിക്കും. Thank you so much.